കോളേജ് വിദ്യാഭ്യാസ കാലത്ത് വെക്കേഷൻ വേളകളിൽ ഹരിനാരായണനും ബെന്നിയും സന്തോഷും ജയകൃഷ്ണനും പരസ്പരം അവരോരോരുത്തരും തങ്ങളുടെ വീടും വീട്ടുകാരെയും നാടും കാണാനായി പോയിരുന്നു. എന്നാൽ ഇവിടെ ആ വെക്കേഷൻ വേളയിൽ ഒരിക്കൽ പോലും ഹരിനാരായണന്റെ വീട്ടിൽ അവരാരും പോയിരുന്നില്ല. ഹരിനാരായണൻ തന്റെ നാട്ടിലേക്ക് അവരെ ആരെയും കൊണ്ടുപോയിരുന്നില്ല എന്ന് പറയുന്നതാവും കൂടുതൽ ശരി. ഹരിനാരായണന്റെ അങ്ങനെയൊരു തീരുമാനത്തിന് കാരണവുമുണ്ടായിരുന്നു. ഹരിനാരായണനെ അപേക്ഷിച്ച് സാമ്പത്തികമായി നല്ല നിലയിൽ ജീവിക്കുന്ന കുടുംബമായിരുന്നു മറ്റു മൂന്നു പേരുടെയും. താൻ സാമ്പത്തികമായി പിന്നിൽ നിൽക്കുന്ന ഒരാളാണെന്നുള്ള ഒരു അപകർഷതാബോധം അവനെ വല്ലാതെ വേട്ടയാടിയിരുന്നു. ഒപ്പം തന്റെ വീട്ടിൽ അത്ര കണ്ട് സൗകര്യങ്ങളില്ല എന്ന ഒരു മറ്റൊരു കാരണവും അതിനുണ്ടായിരുന്നു. എന്നാൽ ഇവിടെ സമ്പന്നതയിൽ ഹരി തങ്ങളെക്കാൾ താഴ്ന്നയാളാണെന്നുള്ള തരത്തിലുള്ള യാതൊരുവിധ പെരുമാറ്റങ്ങളും ഒന്നും തന്നെ അവരുടെ മൂന്നുപേരുടെ ഭാഗത്തു നിന്നും ഒരിക്കൽ പോലും ഹരിക്ക് നേരിടേണ്ടി വന്നിട്ടില്ല എന്ന് മാത്രമല്ല എന്നത് മറ്റൊരു സത്യവുമാണ്. പകരം അവർ മൂന്നുപേരും ഹരിയെ കൂടുതൽ സ്നേഹിക്കുകയാണ് ചെയ്തത്. വിദ്യാഭ്യാസം പൂർത്തിയാക്കി നാലുപേരും തമ്മിൽ പിരിഞ്ഞു പോയതിന് ശേഷം നാളുകൾ കഴിഞ്ഞ് ഇന്ന് ഹരിക്ക് തന്റെ കൂട്ടുകാരെ തന്റെ നാടും വീടും വീട്ടുകാരെയും കാണിക്കാൻ വിളിക്കണമെന്ന് തോന്നി. അങ്ങനെയാണ് ഹരിനാരായണൻ അവരെ മൂന്നുപേരെയും തന്റെ നാട്ടിലേക്ക് വിളിച്ചത്. അതിനെ തുടർന്നാണ് അവർ അവിടേക്ക് വന്നതും. ഹരിനാരായണൻ പറഞ്ഞു നിർത്തി. തുടർന്ന് പോലീസ് സ്റ്റേഷനിൽ നിന്നുമിറങ്ങിയ അവർ നാലുപേരും നേരെ പോയത് ഹരിയുടെ വീട്ടിലേക്കായിരുന്നു. ഈ സമയം ഹരിയുടെ വീടിന്റെ മുന്നിൽ വല്ലാത്ത ഒരുതരം പേടിയോടെ അതിലുപരി ആശങ്കയോടും കൂടി ഹരിയുടെ വീട്ടുകാർ നിൽക്കുന്നുണ്ടായിരുന്നു. ഹരിയെയും കൂട്ടുകാരെയും കണ്ടതും ഹരിയുടെ അപ്പാവും അമ്മാവും പെട്ടെന്നോടി അവർക്ക് അരികിലെത്തി. കാര്യങ്ങൾ അന്വേഷിക്കുന്നതിന് മുമ്പേ അവർ ആ അടിപിടിക്കിടയിൽ അവർക്ക് നാലാൾക്കും വല്ല കുഴപ്പവും സംഭവിച്ചിട്ടുണ്ടോ എന്നാണ് നോക്കിയത്. തങ്ങൾ പേടിച്ചതുപോലെ തങ്ങളുടെ മകനും അവന്റെ കൂട്ടുകാർക്കും കുഴപ്പങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കിയതോടെ അവർക്ക് തെല്ലാശ്വാസം തോന്നി. തുടർന്ന് അവർ ഹരിയോടും കൂട്ടുകാരോടും കുളിച്ച് വേഷം മാറി വരാൻ ആവശ്യപ്പെടുന്നു. അതിനെ തുടർന്ന് അവർ നാലാളും കുളിച്ച് ഡ്രസ്സ് മാറി. അപ്പോഴേക്കും ഹരിയുടെ അമ്മ അവർക്ക് നാലാൾക്കുമുള്ള കാപ്പിയുമായി അവിടേക്ക് വന്നു. അത് വാങ്ങി കുടിച്ചുകൊണ്ട് അവർ ക്ഷേത്രത്തിൽ നടന്ന ആ സംഭവത്തെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങി. അങ്ങനെ അവർ തമ്മിലുള്ള ആ ചർച്ചയ്ക്കിടെ ഹരിയുടെ അമ്മ ഇപ്പോൾ കുത്തുകൊണ്ട് ആശുപത്രിയിൽ കിടക്കുന്ന ദേവൂട്ടിയെക്കുറിച്ച്, എന്നാലും ദേവൂട്ടിയുടെ ആ ധൈര്യം അത് സമ്മതിച്ചു കൊടുത്തേ തരമുള്ളൂ. അതെ, വിശാലിനെ പോലെയുള്ള ഒരു കാട്ടാളന്റെ മുന്നിലേക്കല്ലേ എല്ലാം അറിഞ്ഞുകൊണ്ട് ആ കുട്ടി എടുത്തു ചാടിക്കൊടുത്തത്. എന്തോ ഭാഗ്യം കൊണ്ട് മാത്രമാണ് ആ പെൺകുട്ടി ഇന്ന് ജീവിച്ചിരിക്കുന്നത്. അതല്ല മറിച്ചാണ് സംഭവിച്ചിരിക്കുന്നതെങ്കിൽ എന്റെ കൃഷ്ണ, എനിക്കത് ഓർക്കാനേ കഴിയുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഹരിയുടെ അച്ഛൻ അറിയാതെ നെഞ്ചത്ത് കൈവച്ചു പോകുന്നു. ഈ സമയം തന്റെ അച്ഛനും അമ്മയും ദേവൂട്ടിയെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ടിരുന്ന ഹരിയുടെ അനുജത്തി ഉമ ആ നിമിഷത്തിൽ ദേവൂട്ടിയെപ്പോലെയുള്ള ഒരു പെൺകുട്ടിക്ക് അങ്ങനെ മാത്രമല്ലേ പെരുമാറാൻ സാധിക്കുകയുള്ളൂ. കാരണം ജയേട്ടനെയോ അകലെ നിൽക്കുന്ന ആൾക്കാരെയോ ഒന്നുറക്കെ വിളിച്ച് കാര്യം പറയാൻ അവൾക്ക് കഴിയുമോ? അവളൊരു ഊമയാണെന്ന കാര്യം രണ്ടാളും മറന്നുപോയോ? ഉമ പറഞ്ഞു നിർത്തുന്നു. ഉമ പറഞ്ഞ ആ ഒരു കാര്യം കേട്ടതും ഹരിയൊഴികെ അവിടെയിരുന്ന് കാപ്പി കുടിച്ചുകൊണ്ടിരുന്ന ബെന്നിയും സന്തോഷും ജയകൃഷ്ണനും ഒന്ന് ഞെട്ടി. ആ ഞെട്ടലിൽ അവർ മൂന്നുപേരും പെട്ടെന്ന് മുഖാമുഖമൊന്ന് നോക്കി. ശേഷം അവർ മൂന്നുപേരും തങ്ങളുടെ അടുത്തിരിക്കുന്ന ഹരിയുടെ മുഖത്തേക്കും ഒന്ന് നോക്കാൻ മറന്നിരുന്നില്ല. എന്നാൽ ഇവിടെ ഹരി തന്റെ അനുജത്തി പറയുന്ന കഥ കേട്ട് തന്നെ അമ്പരന്ന് നോക്കിയിരിക്കുന്ന കൂട്ടുകാരുടെ നേർക്ക് വീണ്ടും ഒന്ന് നോക്കിയ ശേഷം അവരുടെ മൂന്നു പേരുടെയും നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് പറഞ്ഞു തുടങ്ങി. അതെ, ഉമ പറഞ്ഞത് സത്യമാണ്. നമ്മുടെ ജയകൃഷ്ണനെ രക്ഷിച്ച ദേവൂട്ടി അവൾ ഒരു ഊമയാണ്. എന്നാൽ കേൾവിക്ക് പക്ഷേ അവൾക്ക് കുഴപ്പമൊന്നുമില്ല. നമ്മളെപ്പോലെ സംസാരിക്കാൻ മാത്രം കഴിയില്ല എന്നു മാത്രം. ഉമയുടെ അടുത്ത കൂട്ടുകാരിയാണ് ദേവൂട്ടി. ആശാൻ പള്ളിക്കൂടം തൊട്ട് പത്താം തരം വരെ രണ്ടാളും ഒന്നിച്ചാണ് പഠിച്ചിരുന്നത്. ഉമയേക്കാൾ പഠിക്കാൻ മിടുക്കിയായിരുന്നു ദേവൂട്ടി. എന്നാൽ പത്താം തരം കഴിഞ്ഞതോടെ ദേവൂട്ടി പഠിപ്പ് നിർത്തി. പഠനത്തേക്കാൾ അവൾക്കിഷ്ടം നൃത്തത്തോടായിരുന്നു. നല്ല അസാധ്യമായി നൃത്തം ചെയ്യാറുണ്ട് അവൾ. ഈ അഗ്രഹാരത്തിനകത്തും പുറത്തും നൃത്തത്തിൽ ദേവൂട്ടിയെ തോൽപ്പിക്കാൻ കഴിവുള്ള ഒരാളുമില്ല എന്നതാണ് സത്യം. അതാണ് ദേവൂട്ടി. ജയകൃഷ്ണന്റെ ജീവൻ രക്ഷപ്പെടുത്തിയ ദേവൂട്ടിയെക്കുറിച്ച് ഹരിയും വീട്ടുകാരും അവർക്കറിയാവുന്ന ഓരോ കാര്യങ്ങളും ജയകൃഷ്ണനോടും മറ്റു രണ്ടുപേരോടുമായി പറയുന്നു. എന്നാൽ ഇവിടെ ഹരിയും അനുജത്തി ഉമയും ദേവൂട്ടി ഊമയാണെന്ന് പറഞ്ഞു കേട്ട ആ ഒരു വാചകം അത് ജയകൃഷ്ണന്റെ മനസ്സിൽ വല്ലാതെയൊന്ന് തട്ടി. അതോടെ കഴിഞ്ഞ രാത്രിയിലെ സംഭവങ്ങൾ അത്ര വലിയ കാര്യമായി എടുക്കാതിരുന്ന ജയകൃഷ്ണന്റെ മനസ്സിൽ ഇപ്പോൾ അതൊരു വലിയ തെറ്റായി തോന്നി. കാരണം ആ സംഭവത്തിൽ തന്നെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചതിന്റെ പേരിൽ സംസാരശേഷിയില്ലാത്ത, വേദന വന്നാൽ ആരോടെങ്കിലും അത് ഒന്നു പറയാനോ ഒന്നുറക്കെ കരയാനോ കഴിയാത്ത ഒരു സാധു പെൺകുട്ടി താൻ കാരണമാണ് ഇപ്പോൾ ആശുപത്രിയിൽ കിടക്കുന്നത് ഓർത്തപ്പോൾ അവന് അവനോട് തന്നെ വല്ലാത്ത പുച്ഛം തോന്നിപ്പോകുന്നു. ഒപ്പം ആ പെൺകുട്ടിയോട് വല്ലാത്ത സഹതാപവും തോന്നി. അതോടൊപ്പം അവന്റെ മനസ്സും വല്ലാതെ അസ്വസ്ഥമായി തീർന്നു. കുടിച്ചുകൊണ്ടിരുന്ന കാപ്പി മുഴുവൻ കുടിച്ചു തീർക്കാൻ നിൽക്കാതെ കയ്യിലിരുന്ന കാപ്പിയും കപ്പും ഡൈനിങ് ടേബിളിന്റെ പുറത്തേക്ക് വെച്ചതിനു ശേഷം അവൻ അവിടെ നിന്നും എഴുന്നേറ്റു ഹരിയുടെ മുറിയിലേക്ക് നടന്നു. അവിടെയെത്തി കട്ടിലിലേക്ക് വീണ് കണ്ണുകളടച്ച് അങ്ങനെ കിടന്നു. എന്നാൽ ഇവിടെ ജയകൃഷ്ണന്റെ പെട്ടെന്നുള്ള ആ ഭാവമാറ്റം കണ്ട് കുറച്ചു നിമിഷത്തേക്ക് മറ്റുള്ളവരെല്ലാവരും നിശബ്ദരായി തീർന്നു.